കൊല്ലത്തേക്ക് സർവീസ് നടത്തിയ KSRTC bus കണ്ടക്ടറെ സമരാനുകൂലികൾ മർദ്ദിച്ചു. കരുനാഗപ്പള്ളിയിൽ നിന്നെത്തിയ ബസ്സിലെ കണ്ടക്ടർക്കാണ് മർദ്ദനമേറ്റത്. പത്തനാപുരത്ത് മരുന്ന് വിതരണ ഗോഡൌണായ ഔഷധിയുടെ സബ് സെന്റർ സമരാനുകൂലികൾ അടപ്പിച്ചു.
Kollam ഹെഡ് പോസ്റ്റ് ഓഫീസ് ജീവനക്കാരെ CITU പ്രവർത്തകർ തടയുകയും ഉണ്ടായി.
മേഡം ഒരു തൊഴിലാളിയാണ്, ഒരു സ്ഥാപനത്തിൽ തൊഴിൽ ചെയ്യുന്ന രീതിയില്
അല്ല, നിങ്ങളിപ്പോ ഒപ്പിട്ടല്ലോ. ഒപ്പിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവീസിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. പഞ്ചിങ് ചെയ്തല്ലോ.
പഞ്ച് ചെയ്തല്ലോ.
നിങ്ങൾ വൈകിട്ട് വന്നല്ലെങ്കിൽ പഞ്ചിങ് നിങ്ങൾ ഇതൊന്ന് അടച്ചിട്ടാല്. ഓ ശരി, അല്ല നിങ്ങൾ ചെയ്തോ, നിങ്ങളിതൊന്ന് അടച്ചു വെക്ക്.
മേഡം വിളിച്ചു വരുത്ത്, മേഡം എഴുതിയിരിക്കുക, അല്ലെ മേഡം ഇവിടെ ഇരുന്നോ, മേഡത്തിനെതിരല്ല നമ്മള്, മേഡം ഇവിടെ ഇരുന്നോ, പക്ഷെ സ്ഥാപനം അടയ്ക്കണം.
അടച്ചിട്ടാ പോരെ, അല്ലാതെ വേറെ പഞ്ചൊന്നും പറഞ്ഞില്ലല്ലോ. അല്ല, നിങ്ങൾ ഈ സമരത്തിനെതിരായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് നിൽക്കാനാണ്, അതല്ലയോ നിങ്ങൾ പിന്നെ വർക്കിങ്ങിനായിട്ട് വന്നേ?
നിങ്ങളുടെ നിലപാടെതിരെന്ന് പറഞ്ഞത്, നിങ്ങളെതിരെന്ന് പറഞ്ഞത്, നിങ്ങളുടെ നിലപാടെതിരെന്ന്
ആണ്. അല്ല, നിങ്ങൾ അതായിക്കോട്ടെ, ഞാനതല്ല പറഞ്ഞത്, നിങ്ങൾ അതായിക്കോ.
ഔഷധി സ്ഥാപനം അടപ്പിക്കുന്നതിന്റെ ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
പക്ഷേ ഇവിടെ ഇത് അടച്ച് ഇടുക, നിങ്ങൾ ഇതിനകത്തിരുന്നോ,
ഒരു മരുന്ന് കട, അതിന്റെ ഗോഡൗൺ ആണ്, അത് പ്രവർത്തിപ്പിക്കാൻ പോലും സമ്മതിക്കില്ല എന്നത് ഈ തൊഴിലാളി
ഞാൻ പറഞ്ഞത് മേഡം ഇതിനകത്ത് ഇരുന്നോളൂ, മേഡത്തിന് നമുക്ക് തയ്യാറല്ല.
വേറൊന്നും പറയുന്നില്ല.
സംഘടനാ പ്രതിനിധികളൊക്കെ ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും.
മേഡത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് മേഡം ഇരുന്നോ, ഇതിനെ യോജിക്കാനും യോജിക്കാതിരിക്കാനും കാരണങ്ങൾ കാണും.
എങ്ങനെയാണ് ജനദ്രോഹപരമായി ഒരു തൊഴിലാളി സമരം മാറുന്നത് എന്നുകൂടിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ലല്ല,
ഇത്തരത്തിലുള്ള സമരങ്ങൾ നടത്തിയിട്ടാ, അല്ല അന്നും ഇന്ത്യയിലെ ജനങ്ങൾ വെറുതെ ഇരുന്നായിരുന്നെങ്കിൽ.
കണ്ണൻ, ഇപ്പോ ഒരു മരുന്ന് കട അടപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ആശയ സംവാദങ്ങളൊക്കെ ശരി. ഇപ്പോ തൊഴിലാളികൾക്ക് പൊതുപണിമുടക്ക് ആഹ്വാനം ചെയ്യുമ്പോൾ തന്നെ അതിന് കൃത്യമായി അവർക്ക് പറയാനുള്ള ന്യായങ്ങളുണ്ട്, അവകാശങ്ങളുണ്ട്, ആവശ്യങ്ങളുണ്ട്, മുന്നോട്ട് വെക്കാൻ പലതുമുണ്ട്. പക്ഷെ ഒരു കണ്ടക്ടറെ മർദ്ദിക്കുക എന്ന് പറയുന്ന സംഭവം കൂടി കൊല്ലത്തുണ്ടാവുകയാണ്. KSRTC വകുപ്പ് മന്ത്രിയാണ് പറഞ്ഞത് KSRTC ഓടും എന്നുള്ളത്. ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ കൃത്യമായി ഇന്നലെ LDF convener തന്നെ പറയുകയുണ്ടായി സമരം ചെയ്യും KSRTC തൊഴിലാളികൾ എന്നൊക്കെ. പക്ഷെ അതല്ലാത്തവരെ മർദ്ദിക്കുക എന്ന് പറയുന്ന സാഹചര്യം നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒന്നാണ്. എപ്പോഴായിരുന്നു ഈ അക്രമ സംഭവം? മറ്റു വിവരങ്ങൾ കൂടി.
ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ ഒരു വാഗ്ദാനം അറിഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് വിശ്വസിച്ചുകൊണ്ടാണ് കരുനാഗപ്പള്ളി ഡിപ്പോയിലെ ശ്രീകാന്ത് എന്ന് പറയുന്ന കണ്ടക്ടർ അവിടെ നിന്ന് യാത്ര ആരംഭിച്ചത്. പക്ഷേ തൻ്റെ കർണത്ത് ഈ അവരുടെ കൈ പതിക്കുമെന്ന്, സമരക്കാരുടെ കൈ പതിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. 3 തവണയാണ് അദ്ദേഹത്തെ കർണത്തടിച്ചത്. ഈ CITU ആൾക്കാരാണ്, KSRTC തൊഴിലാളികളുടെ നേതൃത്വത്തിലുള്ള CITU നേതാക്കന്മാരാണ് ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധം നടത്തിയത്. ഇപ്പോൾ ജില്ലാ ആശുപത്രിയിലേക്ക് അദ്ദേഹം മാറിയിട്ടുണ്ട്. ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. അതിൽ കണ്ടക്ടറും ഡ്രൈവറും പറയുന്നത് തങ്ങൾ മന്ത്രിയുടെ വാക്ക് വിശ്വസിച്ച് ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു ദിവസം ആ ഡയസ്നോണിന്റെ ഭാഗമായി ആ ജോലിക്ക് വന്നില്ലെങ്കിൽ കൃത്യമായി തങ്ങളുടെ ശമ്പളം മുടങ്ങും. അത് മുടങ്ങിയാൽ തങ്ങളുടെ കുടുംബത്തിന്റെ ബജറ്റിനെ തന്നെ ബാധിക്കും, കുടുംബജീവിതത്തെ ബാധിക്കും. അതുകൊണ്ടാണ് ഏത് വിധേനയും എങ്ങനെയെങ്കിലും ഇവിടെ എത്താമെന്നുള്ള ഒരു പ്രതീക്ഷ നടത്തിയത്. Kollam നഗരത്തിൽ വരെ വരുന്ന സമയത്ത് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ Kollam KSRTC ഡിപ്പോയ്ക്ക് തൊട്ട് മുമ്പുള്ള കച്ചേരി ജംഗ്ഷനിലെത്തിയപ്പോഴേക്ക് ആ സമരക്കാരെത്തുകയും വാഹനം തടയുകയും നേരെ കയറി അടിക്കുകയുമായിരുന്നു, കർണത്ത് അടിക്കുകയായിരുന്നു. ഒപ്പം തന്നെ ഈ അവിടെ ഉണ്ടായിരുന്ന കണ്ടക്ടർ ഡ്രൈവറുടെ കാലിൽ പിടിച്ച് താഴേക്ക് വലിക്കാനുള്ള ഒരു ശ്രമവും വലിക്കുന്ന ഒരു അവസ്ഥയൊക്കെ തന്നെ ഉണ്ടായി.
കണ്ണൻ, ഇപ്പോ പണിമുടക്കിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ആരും തൊഴിലാളിയാകാതെ ഇരിക്കുന്നില്ല.
അതിനുശേഷമാണ് ആ കുറെ പ്രതിഷേധം നടത്തിയ ശേഷമാണ് അവർ
തൊഴിലാളികളുടെ അവകാശം എന്നുള്ളതാണല്ലോ പറയുന്നത്.
അതെ,
പണ്ട് പണിയെടുക്കാൻ വരാതിരുന്നാൽ തല്ല, ഇന്ന് പണിയെടുത്താൽ തല്ല എന്ന് പറയുന്ന ജന്മി മനോഭാവം എങ്ങനെയാണ് തൊഴിലാളി സംഘടനകൾക്കുണ്ടാകുന്നത്?
അല്ല, ഒന്നുകൂടി ഈ ഒരു സഹപ്രവർത്തകനെ 3 തവണ കരണത്തടിക്കാനൊക്കെ ഉള്ള മനോഭാവമുള്ള ആളുകളാണോ ഈ തൊഴിലാളിയുടെ ഉന്നമനത്തിന് വേണ്ടി സമരത്തിന് ഇറങ്ങുന്നത്? എന്തൊരു വിരോധാഭാസമാണിത്.
അത് തന്നെയാണ് ദേവീഷ് കാര്യം. തൊഴിലാളികളെല്ലാം ഒരേ കൂട്ടായ്മയാണ്, വിവിധ സംഘടനകളൊക്കെ തന്നെ ഉണ്ടാവും. പക്ഷേ തൊഴിലാളികൾ ഒരേ കൂട്ടായ്മയോട് കൂടി നിൽക്കുന്ന ആൾക്കാരാണ്. ആ മനുഷ്യരുടെ മുഖത്തേക്കാണ് കർണം തീർത്തടിക്കുക, കർണക്കുട്ടിക്കടിക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു അവസ്ഥയാണ് ഉണ്ടായത്. കാര്യം ഇതിൽ KSRTC യൂണിയനിൽപ്പെട്ട തൊഴിലാളികളുണ്ട്, ഒപ്പം തന്നെ CITU തൊഴിലാളികളുണ്ട്. CITUവിൻ്റെ Kollam നഗരത്തിലെ ഒരു പ്രധാനപ്പെട്ട ഭാരവാഹി തന്നെയാണ് മർദ്ദിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതിന് സമാനം തന്നെയാണ് പത്തനാപുരത്തുണ്ടായത്. പാല്, പത്രം, മരുന്ന്, ആശുപത്രിയൊക്കെ തന്നെയുള്ള സംവിധാനങ്ങൾ ഒഴിവാക്കും എന്ന് വലിയ രീതിയിലുള്ള ഒരു പ്രഖ്യാപനം വന്നതാണ്. പക്ഷേ ആ പ്രഖ്യാപനത്തിനൊക്കെ പുല്ല് വില, അതായത് ഗതാഗത മന്ത്രിയുടെ സ്വന്തം നാട്ടിലാണ് ഇത്തരത്തിലുള്ള പ്രഖ്യാപനത്തിന് ഒരു വിലയും ഇല്ലാതിരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയത്. ഔഷധിയുടെ തെക്കൻ ജില്ലയിലെ മരുന്ന് സംഭരണ കേന്ദ്രമാണ് പത്തനാപുരത്ത് പ്രവർത്തിക്കുന്നത്. ആ പത്തനാപുരത്ത് വനിതാ ജീവനക്കാരടക്കം ഉണ്ടായിരുന്നു. അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ പുറത്തേക്ക് വാ, അപ്പോൾ ഞങ്ങൾ കാണിച്ചു തരാമെന്നുള്ള രീതിയിലുള്ള ഒരു ഭീഷണി സ്വരമൊക്കെ നമുക്ക് ആ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതിന് ഒപ്പം തന്നെ അവരോട് പറയുന്നുണ്ട്, പല ആൾക്കാരും PSC പരീക്ഷ എഴുതിയിട്ടൊക്കെ തന്നെയാണ് ജോലിക്ക് കയറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സമരമായതുകൊണ്ട് നിങ്ങൾ സമരത്തിൽ പങ്കെടുക്കാൻ ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകണമെന്നുള്ള ഒരു കാര്യമൊക്കെ തന്നെ പറയുന്നു. Kollam ഹെഡ് പോസ്റ്റ് ഓഫീസിലാണ് ഏറ്റവും ദുരിതമായിട്ടുള്ള അവസ്ഥ. കാര്യം പല ആൾക്കാരും പ്രൊബേഷൻ രീതിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ജോലി കിട്ടിയിട്ട് അതിന് 2 വർഷം പൂർത്തിയാക്കിയിട്ടില്ല. അവർക്ക് ഒരു ദിവസമെങ്കിലും ഈ ജോലിക്ക് കയറിയില്ലെങ്കിൽ അവരുടെ പ്രൊബേഷനെ അടക്കം ബാധിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അങ്ങനെയുള്ള ജീവനക്കാർക്ക് പോലും അവിടെ Kollam ഹെഡ് പോസ്റ്റ് ഓഫീസിനുള്ളിലേക്ക് കയറാൻ സാധിക്കുന്നില്ല. പല സമയങ്ങളിലും ജീവനക്കാരുമായി CITU പ്രവർത്തകരൊക്കെ തന്നെ ഉന്തും തള്ളും ഉണ്ടാവുകയും പോലീസുമായി ഉന്തും തള്ളും ഉണ്ടാവുകയും വാക്കേറ്റം ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ തന്നെ ചിനക്കലിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇപ്പോഴാണ് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഇവിടേക്ക് എത്തിയത്. കോൺഗ്രസിന്റെ 3 പ്രവർത്തകരുണ്ട്. അവർ ഒരു അന്തർ സംസ്ഥാന കല്ലട ബസ് തടഞ്ഞിട്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. CITU പ്രവർത്തകർ അതുപോലെ തന്നെ ഇടതുപക്ഷ പ്രവർത്തകരാണ് രാവിലെ മുതൽ തന്നെ ഇവിടെ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും.
ശരി, തൊഴിലാളികളെ